மாலை சூடி மஞ்சம் தேடி காதல் தேவன் சந்நிதி காண காண காண.
ഹിന്ദുസ്ഥാനിയും കർണാടകവും വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത്?
കർണാട്ടിക്കില് കുറച്ച് ഗ്രിപ്പ് വെച്ചിട്ടാണ് പാടാറ്. പക്ഷെ ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞ ഒരു ഫ്ലോയിലാണത്. ഞാനും ശ്രീഹരി എന്ന് പറയുമ്പോ നല്ല അടിപിടിയൊക്കെയാണ് വീട്ടിലൊക്കെ. കല്യാണി പ്രിയദർശൻ മാമിന്റെ ഒരു സോങ് പാടാൻ പറഞ്ഞപ്പോ ഞാൻ നഗുമോ, ഹൃദയത്തിലെ നഗുമോ ആണ് പാടുന്നത്. അമ്മ മ്യൂസിക് MPhil ആണ്. അപ്പൊ അമ്മയാണ് എന്നെ ഫസ്റ്റ് പഠിപ്പിച്ചു തുടങ്ങിയത്.
ഗായിക ശ്രീലക്ഷ്മിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
തുടങ്ങാം.
मंजिले रुसवा है, खोया है रास्ता, आए ले जाए इतनी सी इल्तिजा, ये मेरी ज़मानत है, तो मेरी अमानत है। मुझको इरादे दे, कसमें देवा दे दे, मेरी दुआओं के इशारों को सहारे दे, दिल को दिखाने दे, नए बहाने दे, ख्वाबों की बारिशों को मौसम के पैमाने दे, अपने करम की करदा है, कर दे इधर भी तू नीदा है, सुन रहा है ना तू, रो रही हूँ मैं, सुन रहा है ना तू, क्यों रो रही हूँ मैं।
ഹിന്ദുസ്ഥാനി സംഗീതവും കർണാടക സംഗീതവും പഠിക്കുന്നുണ്ടെന്ന് കേട്ടു. ഹിന്ദുസ്ഥാനിയോട് എങ്ങനെയാണ് ഒരു പ്രിയം വന്നത്?
അത് അതിന്റെ ആ ജോണർ എനിക്ക് പൊതുവെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കേട്ട് കേട്ട് കർണാട്ടിക് പോലെ തന്നെ അതിലേക്കൊരു താല്പര്യം വന്നു. ജസ്റ്റ് പാടി നോക്കിയപ്പോഴേക്കും നല്ല രസം തോന്നി. പിന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
പൊതുവെ കേരളത്തിലുള്ള ആളുകൾ കൂടുതലും കർണാട്ടിക് സംഗീതം പഠിച്ചാണ് കാണാറുള്ളത്.
അതെ,
അപ്പം ഈ ഹിന്ദുസ്ഥാനിയും കർണാടകവും വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത്?
കർണാട്ടിക്കില് കുറച്ച് ഗ്രിപ്പ് വെച്ചിട്ടാണ് പാടാറ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുറച്ച് ഗ്രിപ്പ് വെച്ചിട്ടാണ് പാടുക. പക്ഷെ ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞ ഒരു ഫ്ലോയിലാണത് പാടുക. അപ്പൊ അതിന് അതിൻ്റെതായ വ്യത്യാസമുണ്ട്. കർണാട്ടിക്കിൽ അതിൻ്റെതായ സുഖമുണ്ട്, ഹിന്ദുസ്ഥാനിക്ക് അതിൻ്റെതായ സുഖമുണ്ട്. പിന്നെ ഈ സ്വരങ്ങളുടെ ഉച്ചാരണത്തിലും ഒക്കെ ഇപ്പോൾ കർണാട്ടിക്കിലാണെങ്കിൽ രീ എന്ന് പറയുകയാണെങ്കിൽ ഹിന്ദുസ്ഥാനിലാണെങ്കിൽ രേ എന്നാണ് പറയാ. അങ്ങനെ അങ്ങനെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഹിന്ദുസ്ഥാനിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള മ്യൂസീഷ്യൻ ആരാ?
എൻ്റെ ഗുരു തന്നെയാണ് സുർസൻ സാർ, വിജയ് സുർസൻ എന്നാണ് സാറിന്റെ പേര്. പിന്നെ കൗശികി എന്ന് പറഞ്ഞൊരു സിംഗർ ഉണ്ട് ഹിന്ദുസ്ഥാനിയിലെ സാർ, മാമിനെ ഭയങ്കര ഫാനാണ്.
ഒരു ഗസൽ പാടാവോ അങ്ങനെയെങ്കിൽ?
जागो ब्रिज राज कुंवर नंद के दुलारे, जागो ब्रिज राज कुंवर नंद के दुलारे, जागो ब्रिज राज कुंवर जमुना में गेंद डार ग्वाल बाल हारे, जमुना में गेंद डार ग्वाल बाल हारे, काले पुकार देख श्याम एक करे, काले पुकार देख श्याम एक करे, जागो ब्रिज राज कुंवर नंद के दुलारे, जागो ब्रिज राज कुंवर।
ഈ കർണാട്ടിക്കും നമ്മൾ ഹിന്ദുസ്ഥാനി നോക്കുന്ന സമയത്ത് ഇപ്പൊ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യത്തിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട്. അതിപ്പോ കർണാട്ടിക്കിലാണെങ്കിൽ മൃദംഗമാണ് താളത്തിന് യൂസ് ചെയ്യുക മെയിനായിട്ട്. പക്ഷെ ഹിന്ദുസ്ഥാനിൽ നോക്കുമ്പോൾ തബ്ലയാണ് യൂസ് ചെയ്യുക. അപ്പൊ അതും അതിങ്ങനെ നോക്കുമ്പോഴും നല്ല വ്യത്യാസമാണ്. ആ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് നോക്കുമ്പോഴും അതിന്റെ ഫീല് വേറെയാണ്.
ഇപ്പൊ തബലയുടെ കാര്യം പറയുമ്പോൾ ഇപ്പൊ അനിയൻ ശ്രീഹരി ടോപ്പ് സിംഗറിൽ എല്ലാവർക്കും വളരെ പ്രിയങ്കരനായിരുന്ന പാട്ടുകാരനാണ്. അപ്പം മോനും തബല പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് പാട്ട് പാടുന്ന സെഷൻസ് ഒക്കെ വീട്ടിലുണ്ടാവാറുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്. ഓ ഉണ്ട്. അത് പ്രാക്ടീസ് സെഷൻ ആവുമ്പോഴും ഞങ്ങള് ഒരുമിച്ച് പാട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അവൻ കുറച്ചു നേരം തബലയിലേക്കാവും. അപ്പൊ ഞാൻ ഹിന്ദുസ്ഥാനി പാടുമ്പോൾ അവൻ തബല വായിക്കും. സാറിന്റെ അടുത്ത്, വിജയ് സാറിന്റെ അടുത്ത് തന്നെ, സുർസൻ സാറിന്റെ അടുത്ത് തന്നെയാണ് അവനും തബല പഠിക്കുന്നത്. അപ്പോൾ സാറിന്റെ സെഷൻ പാടുമ്പോൾ അവൻ തബല, ഞാൻ ഹിന്ദുസ്ഥാനി, അങ്ങനെ ചെയ്യും.
വീട് മൊത്തം ഒരു സംഗീതമയമായിരിക്കും അല്ലേ?
അതെ അതെ
ഇപ്പൊ പഠിക്കുന്നത് UC കോളേജിലാണെന്ന് പറഞ്ഞു. സൈക്കോളജിയാണ് വിഷയം എടുത്തിരിക്കുന്നത്.
അതെ അതെ.
എന്താണ് സൈക്കോളജിയോട് ഒരു പ്രത്യേക താല്പര്യം തോന്നുന്നത്?
അത് എനിക്ക് ഈ ബാക്കി സബ്ജക്ട്സിനെയൊക്കെ കാട്ടും ഒരു ആളുടെ, ഒരു പേഴ്സന്റെ അല്ലെങ്കിൽ ഹ്യൂമന്റെ ഒരു കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
മൈൻഡ്, പിന്നെ അങ്ങനെ കുറച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ടാണ് അതിലേക്ക് തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും തോന്നുന്നു.
ഇപ്പൊ പഠിച്ചു വരുന്ന സമയത്ത് എന്താ തോന്നുന്നത്?
കുഴപ്പമൊന്നുമില്ല, ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഓരോരോ സൈക്കോളജിക്കലായിട്ട് ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ചില ചില കാര്യങ്ങൾ പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇതിനെ പറ്റിയിട്ട് നേരത്തെ ഒന്ന് റിസർച്ച് ഒക്കെ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് സെർച്ച് ചെയ്തിരുന്നു, ഇങ്ങനെ സൈക്കോളജിയിൽ എന്തൊക്കെയാ പഠിപ്പിക്കുക, നമ്മളൊരു കോഴ്സ് എടുക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പൊ അങ്ങനെ നോക്കി അതിന്റെ ബേസിക് സംഭവങ്ങളാണ് ഇപ്പൊ പഠിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ ഉണ്ടാവുമായിരിക്കും എന്തെങ്കിലുമൊക്കെ.
ഇപ്പൊ അടുത്തിടെ UC കോളേജിൽ നിന്ന് തന്നെ കല്യാണി പ്രിയദർശനോടൊപ്പമുള്ള പാട്ട് പാടുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. അത് എങ്ങനെയായിരുന്നു അതിനൊക്കെ പ്രതികരണങ്ങൾ വന്നിരുന്നത്?
അത് ഭയങ്കര ശരിക്കും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, അങ്ങനെ ഒരു മൊമെന്റ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ഞാൻ അങ്ങനെ കല്യാണി പ്രിയദർശൻ മാം വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോ മാമിന്റെ ഒരു സോങ് പാടാൻ പറഞ്ഞപ്പോ ഞാൻ നഗുമോ, ഹൃദയത്തിലെ നഗുമോ ആണ് പാടിയത്. അത് പാടിയപ്പോ മാമിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോ റിയലി ഗുഡ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് തന്നെ നമുക്ക് വലിയൊരു കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാമിനോട് ഒരു സോങ് പാടാൻ പറഞ്ഞപ്പോ മാം പറഞ്ഞു she will sing and I will lip sync എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം അയ്യോ ഭയങ്കര വണ്ടറടിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്നെ വിളിച്ച് എന്നോട് പാടിക്കൊള്ളാൻ പറഞ്ഞു. മാം ലിപ് സിങ്ക് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ മാമും കൂടെ പാടി. ഉണക്കമുന്തിരിയായിരുന്നു പാടിയിരുന്നത്.
കൂട്ടുകാരൊക്കെ കണ്ടിട്ട് എന്ത് പറഞ്ഞു?
എല്ലാവർക്കും ഭയങ്കര എല്ലാവരും എടുത്ത് സ്റ്റോറി ഇടലും സ്റ്റാറ്റസ് ഇടലും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ നമുക്കറിയുന്ന നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും ഇത് ഭയങ്കര വൈറലായി പോയപ്പോ എല്ലാവരും ഇങ്ങോട്ട് ഷെയർ ചെയ്യലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യലും എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും ഭയങ്കര ഹാപ്പി.
തുടക്കം കുട്ടിപ്പട്ടുറുമാൽ എന്ന ഷോയിലൂടെ ആയിരുന്നല്ലോ റിയാലിറ്റി ഷോകളിലേക്കുള്ള വരവ്. പിന്നീട് സരിഗമപ തമിഴ് അതിലേക്കൊക്കെ പോയി. ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് കുട്ടിപ്പട്ടുറുമാലിലേക്ക് ഞാൻ ആദ്യം തന്നെ ഞാൻ പോകുന്നു ഞാൻ വിചാരിച്ച പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ബഷീർക്ക, OU Basheer, ബഷീർക്ക വഴിയാണ് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നത്. ഇങ്ങനെ ഇതിന്റെ ഓഡീഷൻ വിളിക്കുന്നുണ്ട്, കുട്ടിപ്പട്ടുറുമാലിന്റെ ഓഡീഷൻ വിളിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞത്. അപ്പോ അങ്ങനെ ബഷീർക്ക പറഞ്ഞിട്ടാണ് ചെല്ല് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. എന്നിട്ട് ഓഡീഷന് ഞാൻ ഒറ്റ മാപ്പിളപ്പാട്ടും കൊണ്ടാ പോയത്. എനിക്ക് അത് ഒരെണ്ണേ അറിയുള്ളായിരുന്നു. ഉണ്ട് സഖി എന്ന് പറഞ്ഞൊരു സോങ്ങും കൊണ്ടാണ് ഞാൻ പോയത്. ബാക്കി എന്നിട്ട് അവര് എന്നോട് സെമി ക്ലാസിക്കൽ അങ്ങനെ അത് തന്നെ പക്ഷെ അവർ ഉദ്ദേശിച്ചത് മാപ്പിളപ്പാട്ട് തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു മാപ്പിളപ്പാട്ടും പിന്നെ ഒരെണ്ണം ഞാൻ വേറെ സിനിമാ പാട്ടുമാണ് പാടിയത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. മാപ്പിളപ്പാട്ട് ഞാൻ പാടിയിട്ടും ഇഷ്ടപ്പെട്ടു, പിന്നെ സിനിമാ പാട്ട് പാടിയതും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ സെലക്ട് ആയി. സെലക്ട് ആയി കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അതും മാപ്പിളപ്പാട്ടൊന്നും ഞാൻ പാടിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ പാടിയിട്ട് കിട്ടി എന്നൊക്കെ അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. എന്നിട്ട് കയറി കഴിഞ്ഞ പിന്നെ ഭയങ്കര ഞാനായിരുന്നു അതിനകത്ത് ഏറ്റവും ചെറിയൊരു കുട്ടി. അപ്പൊ ബാക്കി കുറച്ച് ബാക്കിയൊക്കെ വലിയ ആൾക്കാരായിരുന്നു. എന്നിട്ട് അവരൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. ചെറിയൊരു കുട്ടി എന്നുള്ളൊരു നല്ലൊരു കൺസിഡറേഷനും ഒക്കെ ആയിരുന്നു ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ. പിന്നെ ജഡ്ജസ് ആയാലും പിന്നെ ഡയറക്ടർ ആയാലും ഒക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അവിടെ ബിൽഡിംഗ് തോറും ചാടി ചാടി നടക്കാനും ശ്രീഹരി, ഇപ്പൊ ശ്രീഹരി എങ്ങനെ അതേപോലെ ആയിരുന്നു. അപ്പോ നല്ല ഓർമ്മകളാണ് അതൊക്കെ.
സരിഗമപയുടെ ഓർമ്മകളോ?
അത് അതിലും ഭയങ്കര ഡിഫറെന്റ് ആണ്. കാരണം ചെന്നൈയിലെ ഷൂട്ടിങ്ങും അതാണ് ഈ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അത് ഞാനിങ്ങനെ ചെന്നൈയിലേക്കൊന്നും പോകും, ഇങ്ങനെ തമിഴ് റിയാലിറ്റി ഷോയിലൊന്നും പോകുന്ന തന്നെ അറിയില്ല. പക്ഷെ എൻ്റെ അമ്മാവൻ കോയമ്പത്തൂരായിരുന്നു അപ്പൊ താമസിച്ചിരുന്നത്. അപ്പൊ അമ്മാവൻ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയായിരുന്നു, ഇങ്ങനെ തമിഴിലൊരു ഇങ്ങനെ എന്തൊരു സംഭവം തുടങ്ങുന്നുണ്ട്, ഓഡീഷൻ വിളിക്കുന്നുണ്ട്, അപ്പൊ പോകുന്നുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ ഒറ്റ പ്ലാനിങ്ങിലെ ഒരൊറ്റ വിടലായിരുന്നു. നൈറ്റിൽ എന്തോ ജസ്റ്റ് പ്ലാൻ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഇറങ്ങിയാണ് എന്തോ ചെയ്തത്. എന്നിട്ട് നേരെ കോയമ്പത്തൂർ ഓഡീഷന് പോയപ്പോ കുറേ പേരായിരുന്നു, ഇങ്ങനെ ക്യൂ ആയിരുന്നു, നേരെ നേരെ ക്യൂ. ഇങ്ങനെ ഒരു ക്യൂ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. എന്നിട്ട് ആ ക്യൂവിലൊക്കെ നിന്ന് കയറി അവസാനം അതിലൊക്കെ സെലക്ട് ആയി, അത്രയും പേരുടെ ഉള്ളിൽ സെലക്ട് ആയി എന്നൊക്കെ അറിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ കോയമ്പത്തൂരിന്റെ ഓഡീഷൻ കഴിഞ്ഞ് പിന്നെ ചെന്നൈയിലൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മെഗാ ഓഡീഷൻ അവരുടെ തന്നെ ഉണ്ടായിരുന്നു, മെയിൻ ജഡ്ജസ് ഒക്കെ വെച്ചിട്ട്. അതും കൂടെ സെലക്ട് ആയി. അങ്ങനെ കയറി. സുജാത മാം ഉണ്ടായിരുന്നു, കാർത്തിക് സാർ ഉണ്ടായിരുന്നു, VP sir, Vijay Prakash sir ഉണ്ടായിരുന്നു. അപ്പൊ ഇവരുടെയൊക്കെ മുന്നിൽ പാടാൻ പറ്റി, ഒരു ഫസ്റ്റ് റൗണ്ട് തന്നെ പാടാൻ പറ്റി തന്നെ ഭയങ്കര വലിയ കാര്യമായിരുന്നു. പിന്നെ പോയി സെമി ഫൈനൽസ് വരെ എത്താൻ പറ്റി.
എത്ര വയസ്സ് തൊട്ട് സംഗീതം പഠിച്ചു തുടങ്ങിയിരുന്നു?
സംഗീതം പഠിച്ചു തുടങ്ങിയത് ഒരു 5th standard തൊട്ടാണ്. ഫസ്റ്റ് റിയാലിറ്റി ഷോ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്.
അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? പഠിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ പാടുന്ന സമയത്ത്?
ഇല്ല, കാരണം ഇപ്പൊ മാപ്പിളപ്പാട്ടുകളായാലും പാടി ശീലമുള്ള, പാട്ട് പാടി ശീലമുള്ളതുകൊണ്ട് പിന്നെ അമ്മ മ്യൂസിക് MPhil ആണ്. അപ്പൊ അമ്മയാണ് എന്നെ ഫസ്റ്റ് പഠിപ്പിച്ചു തുടങ്ങിയത് പാട്ട്. അപ്പൊ അമ്മ പഠിപ്പിക്കുമ്പോ അതിൻ്റെതായ ഫ്രീനെസ്സോടെ പഠിച്ച അമ്മ എല്ലാം ശരിയാക്കി തന്ന്.
അമ്മ കർണാട്ടിക്കാണോ പഠിപ്പിക്കുന്നത്?
അതെ അതെ,
ഇപ്പോഴും അമ്മയാണോ തോന്നുന്നല്ലേ പഠിപ്പിക്കുന്നത്?
അമ്മ പഠിപ്പിക്കുന്നു.
അപ്പം ഇപ്പൊ ശ്രീഹരിയായിട്ടുള്ള എക്സ്പീരിയൻസ് നോക്കുമ്പോ എങ്ങനെയാണ്? ഇപ്പൊ ശ്രീഹരി ടോപ്പ് സിംഗറിലൊക്കെ വന്ന് വളരെയധികം ഫേമസ് ആയി. അപ്പൊ രണ്ടുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഒക്കെ എങ്ങനെയാണ്?
ടോപ്പ് സിംഗറില് സത്യം പറഞ്ഞ ഫ്ലവേഴ്സിലെ ഒരു ചേച്ചി വഴി ഗംഗ എന്ന് പറഞ്ഞ ചേച്ചി ടോപ്പ് സിംഗർ ഇങ്ങനെ ഒരു ഓഡീഷൻ എടുത്ത് പറഞ്ഞ് വിളിച്ച് അവൻ പോയി. എന്നിട്ട് അവൻ സെലക്ട് ആയി. അപ്പൊ തന്നെ നമുക്ക് വലിയ സന്തോഷമായിരുന്നു, ഇത്രയും ചെറിയ പ്രായത്തിൽ അവനും സെലക്ട് ആയി. അപ്പൊ അത് കഴിഞ്ഞ് പക്ഷെ ഞങ്ങളുടെ ഇതിലെന്ന് പറയുമ്പോ അതൊന്നും ബാധകല്ല. ഞാനും ശ്രീഹരി എന്ന് പറയുമ്പോ നല്ല അടിപിടിയൊക്കെയാണ് വീട്ടിലൊക്കെ, നല്ല സ്നേഹമാണ്.
ശ്രീഹരി പറയുന്നുണ്ടായിരുന്നു ചൂറിലൊക്കെ ഒടിഞ്ഞ അവസ്ഥയായിരുന്നു അമ്മ.
അത് ഒരു ചൂരല് ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു. അത് ഒടി, പക്ഷെ അത് തല്ലി ഒടിഞ്ഞതൊന്നുമല്ല, അവൻ അത്രയും കുറുമ്പൊന്നുമില്ല, വിചാരിക്കുന്ന പോലെ അങ്ങനെ കുറുമ്പൊന്നുമില്ല.
ഞാൻ കണ്ടതിൽ വെച്ചിട്ട് അവൻ പാവാണ്.
രണ്ടുപേരും തമ്മിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാവുന്ന എന്ത് കാര്യത്തിനാ?
ഈ ഹെഡ്സെറ്റ് ഒക്കെ ഷെയർ ചെയ്യലും ഗാഡ്ജറ്റ്സ് ഒക്കെ ഷെയർ ചെയ്യുന്ന കാര്യത്തിലൊക്കെയാണ്. മൊബൈല് ഷെയർ ചെയ്യല്, അവന് ചിലപ്പോ ഗെയിം കളിക്കാൻ വേണ്ടി വരും, അപ്പോഴായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്റെ മൊബൈല് ചിലപ്പോ വേണ്ടി വരും. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഭയങ്കര പാവാണ് അവൻ ശരിക്കും പറഞ്ഞാ.
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് കൂടി പാടാം.
மன்னவன் பேரை சொல்லி மல்லிகை சூடிக்கொண்டேன், மன்மதன் பாடல் ஒன்று நெஞ்சுக்குள் பாடிக்கொண்டேன். சொல்லத்தான் இன்னியும் இல்லையே பாஷைகள், என்னவோ ஆசைகள் எண்ணத்தின் ஓசைகள். மாலை சூடி மஞ்சம் தேடி, மாலை சூடி மஞ்சம் தேடி, காதல் தேவன் சந்நிதி காண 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 காண. சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி கூவதம்மா. புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம். பூத்தாடும் தேன்முட்டு நானா நானா. சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி கூவதம்மா.
ചെറുപ്പം തൊട്ടേ തമിഴ് സോങ്സ് ഒരുപാട് കേൾക്കുമായിരുന്നു. കാരണം ഇപ്പം തമിഴ് റിയാലിറ്റി ഷോയിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുട്ടിയാണല്ലോ, അപ്പൊ പ്രൊനൗൺസിയേഷന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
തമിഴ് സോങ്സ് ചിലതൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു. മുൻപേവാ അങ്ങനത്തെ ചില സോങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ കേൾക്കുമായിരുന്നു. എന്നാലും അധികമൊന്നുമില്ല. പിന്നെയും ഈ റിയാലിറ്റി ഷോയിൽ പോയതിന് ശേഷമാണ് കൂടുതലും തമിഴ് സോങ്സ് പാടാനും പിന്നെ അവിടുത്തെ കണ്ടസ്റ്റൻസ് പാടി കേൾക്കുമ്പോഴും ഒക്കെ പുതിയൊരു സോങ്സ് ഉണ്ടെന്നൊക്കെ അറിയുന്നതും ഒക്കെ അങ്ങനെയാണ്.
അപ്പൊ അവിടെ എല്ലാ പാട്ടുകളും തമിഴ് തന്നെയായിരുന്നു എടുത്ത് പാടിക്കൊണ്ടിരുന്നത്?
എല്ലാം തമിഴായിരുന്നു. തമിഴ് മാത്രമേ പാടാൻ പാടുള്ളായിരുന്നു.
അപ്പൊ അത് ബുദ്ധിമുട്ടായി തോന്നിയോ?
ഇല്ല, അവര് തരുന്ന സോങ്സ് ആണ് ചിലതൊക്കെ നമുക്ക് ഓ ഇങ്ങനത്തെ സോങ്സ് ഒക്കെ ഉണ്ടല്ലോ അങ്ങനെ നമ്മൾക്ക് ചിലപ്പോ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ വിചാരിച്ചെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമ്പോ ഓക്കെ ആയിരുന്നു. പിന്നെ അവര് തരുന്ന സോങ്സ് ആയിരുന്നു, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സോങ്സ് അല്ലായിരുന്നു. അവര് തരും, നമ്മളത് പാടും. അപ്പോ ഓരോരോ ടൈപ്പ് ഓഫ് സോങ്സ് തരുമ്പോ നമ്മൾ ട്രൈ ചെയ്യുമ്പോ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് പാടും.
ഇപ്പൊ സംഗീതം മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ മറ്റ് ഹോബീസ് എന്തൊക്കെയാണ്?
പാട്ട് അല്ലാണ്ട് ഡാൻസ് കളിക്കും അത്യാവശ്യം. പിന്നെ വരയ്ക്കും. അതൊക്കെ വീട്ടിലിരിക്കുമ്പോ ചെറുതായിട്ട് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മൂവീസ് കാണാൻ ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
കണ്ണൂർ സ്ക്വാഡ്, അത് നല്ലൊരു മൂവിയായിരുന്നു.
അപ്പൊ എന്തായാലും ഇനി വരും വർഷങ്ങളിലൊക്കെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ, കോഴ്സൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് thank you.
Okay.